Hi, welcome back to Charuchandra Times. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. കാര്യം ഞാനിപ്പോൾ നല്ലൊരു ഗ്യാപ്പിന്, അതായത് ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് അടുത്ത വീഡിയോ ആയിട്ട് വന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. പിന്നെ മടി പിടിച്ചു പോയി കേട്ടോ. കാര്യം വീഡിയോ ചെയ്യാണ്ടിരുന്ന സമയത്ത് നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്, പക്ഷേ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ളത് പോലെയുള്ള അത്രയും നമ്പേഴ്സ് ഇല്ല, കുറവായിരുന്നു. അപ്പൊ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ വരുന്നത്. ലാസ്റ്റ് വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വൺ ഫിഫ്റ്റിയുടെ വാച്ചിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നൂറ്റമ്പത് രൂപയുടെ വാച്ചസിന്റെ ഒക്കെ കളക്ഷൻസ് ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും സ്റ്റാർട്ട് ചെയ്യുമല്ലേ, അപ്പോൾ നൂറ്റമ്പത് രൂപയുടെ വാച്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഈ നൂറ്റമ്പതിന്റെ വാച്ചെന്ന് കേൾക്കുമ്പോൾ തീരെ ക്വാളിറ്റി ഇല്ലാത്ത വാച്ചാന്ന് കരുതരുത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് കുറച്ച്, അതായത് ഈ വൺ ഫിഫ്റ്റിയുടെ വാച്ച് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ത്രീ ഫിഫ്റ്റി ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ ഷോപ്പിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രോഡക്റ്റ് ആണ്. മോഡൽ ഔട്ട് ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ അവിടെ സ്റ്റോക്ക് അവിടെ ഇരുന്ന് പോകും, പിന്നെ പോകത്തില്ല, ചിലപ്പോൾ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അത് വേസ്റ്റ് ആയിട്ട് പോകുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ അല്ലേ, ഓൺലൈൻ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഒരു റേറ്റ് കുറച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒരു വൺ ഫിഫ്റ്റിക്ക് നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. അതും ഒരു ത്രീ മന്ത്സ് വാറണ്ടിയോട് കൂടിയാണ് ഈ വാച്ചൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വാച്ച് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. കോമൺ യൂസ് ആണ്, ലേഡീസിനും ജെൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ടൈപ്പാണ്. അത്യാവശ്യം ഭയങ്കര ഹെവി ഒന്നും അല്ല, ഒരു മീഡിയം ടൈപ്പാണ് ഡയലൊക്കെ വരുന്നത്. അതിൻ്റെ തന്നെ ആ ഒരു ചെറിയൊരു കളർ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വാച്ചിൻ്റെ ഈ സൈഡിൽ സ്റ്റിച്ച് വരുന്ന നൂലൊരു യെല്ലോ കളറാണ്, ഇതിലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഈ ഒരു വ്യത്യാസമേ ഇതിൽ വരുന്നുള്ളേ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഞാൻ വേറെ എഴുതിയേക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഇട്ടേക്കാം. പിന്നെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, ഞാൻ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. ഏ ഓക്കെ, അപ്പം ഇതാണ് watch. ഈ ഈ രണ്ട് മോഡലാണ് വന്നിരിക്കുന്നത്. വേറെയും അത്യാവശ്യം കുറേ വാച്ചസ് ഉണ്ട്, അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോസ് ആയിട്ട് ചെയ്തേക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വാച്ചസ് ഒക്കെ ത്രീ മന്ത് വർക്കിംഗ് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. വെറും നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടും ഫോട്ടോസ് കാണാനായിട്ടൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, അപ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോസ് കാണുന്നവരൊക്കെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. Okay, bye.